എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട pastor tinu george, സ്വന്തമായി ആലയമില്ലാത്ത, 4 ചുവരുകളും മേൽക്കൂരയും ഇല്ലാത്ത ദുഃഖം അനുഭവിക്കുന്ന 5 കുടുംബങ്ങൾക്ക് സ്വന്തമായി ആലയമുണ്ടാക്കി കൊടുത്ത് ആ പങ്കുചേരലിൻ്റെ ഉത്സവത്തിലാണ് pastor tinu george ഉം നിങ്ങളുടെ സഭയും പങ്കാളികളാകും. നമ്മുടെ ചുറ്റുപാടുകളും കാണുന്ന സങ്കടങ്ങൾ, ഈ വലിയ ഭൂമിയിൽ സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്തവർ, ഭൂമിയുണ്ടായിട്ടും 4 ചുവരും മേൽക്കൂരയുമുള്ളൊരു വീടുണ്ടാക്കാൻ കഴിയാത്തവർ, മക്കളെ വിവാഹം കഴിച്ച് അയപ്പിക്കാൻ കഴിയാത്തവർ, രോഗങ്ങളുടെ തീക്ഷ്ണത അനുഭവിക്കുന്നവർ, സങ്കടങ്ങളാണ് നമുക്ക് ചുറ്റും. ആ സങ്കടങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ 10 ലക്ഷത്തോളം പേർ രജിസ്റ്റർ ചെയ്തിട്ട് കാത്തിരിക്കുകയാണ്, വീട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഭവനരഹിതരായ ആളുകളുടെയും രോഗികളായ ആളുകളുടെയും സങ്കടങ്ങൾ അറിയാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ സ്നേഹവും പങ്കുവയ്ക്കലും ഉണ്ടാകുന്നത്. അപ്പോഴാണ് നമ്മൾ നമ്മുടെ നാഥനെ തിരിച്ചറിയുന്നത്. യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിൽ പറയുന്നുണ്ട്, സകല വസ്തുവകകളുമുള്ള ഒരുത്തൻ തൻ്റെ സഹോദരനെ മുട്ടുള്ളതായി കാണുമ്പോൾ മനസ്സലിവുണ്ടായില്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹം അവൻ്റെ മനസ്സിൽ എങ്ങനെ ഉണ്ടാകും, എങ്ങനെ വസിക്കും എന്നാണ് ചോദ്യം. ആ മനസ്സലിവാണ് പ്രധാനം. മറ്റുള്ളവൻ്റെ സങ്കടങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന മനസ്സലിവും അവനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ കഠിനമായ തീക്ഷ്ണമായ പ്രയത്നത്തിലുമാണ് നമ്മുടെ ഉള്ളിൽ ദൈവസ്നേഹം കുടിയിരിക്കുന്നത്. pastor tinu georgeിൻ്റെ അതിമനോഹരമായ പുസ്തകം അനുഗ്രഹത്തിൻ്റെ താക്കോൽ നിങ്ങൾ വായിക്കാത്തവർ കൂടി വായിക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക. എന്താണ് ദൈവത്തിൻ്റെ അനുഗ്രഹമെന്ന് സ്വന്തം അനുഭവത്തിലൂടെയാണ് അദ്ദേഹം ഭംഗിയായിട്ട് അതിൽ വിവരിക്കുന്നത്. ഈ ദിവസം ഇത്രയും നല്ല ഒരു പുണ്യപ്രവൃത്തി ചെയ്തതിന് ഒരിക്കൽ കൂടി അദ്ദേഹത്തെയും സഭാവിശ്വാസികളായ നിങ്ങളെയും എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കും.